ഞങ്ങൾ നൂറ് ശതമാനം മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വിശ്വസിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇപ്പം മൂന്ന് വർഷമായി, ഇപ്പോ നിരാഹാര സമരം ഇരിക്കാൻ തുടങ്ങിയിട്ട് വെറും നാൽപ്പത്തഞ്ച് ദിവസം മാത്രമായിട്ടുള്ളൂ. അതിനു മുൻപും ഞങ്ങള് ഗവൺമെന്റിനോട് ചേർന്ന് നിന്ന് തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷെ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായത് ഇതൊരു വഖഫ് പ്രോപ്പർട്ടി ആണ് എന്ന് തീർത്തും വിശ്വസനീയമായ രീതിയിലായിരുന്നു ഓരോ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാവരുടെയും ചിന്താഗതികൾ. കാരണം പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കെ പി എ മജീദ് നിയമസഭയിൽ ഉന്നയിച്ചത് വഖഫ് പ്രോപ്പർട്ടിക്ക് കരമടച്ചു കൊടുക്കുന്നത് ഏറ്റവും ആപത്തുള്ളതാണ്, അതായത് നഷ്ടപ്പെട്ട വഖഫ് പ്രോപ്പർട്ടികൾ തിരിച്ചു പിടിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്. പക്ഷെ ഇന്ന് മുസ്ലിം ലീഗും അതേപോലെ മുസ്ലിം സംഘടനകളും എല്ലാ നിയമജ്ഞരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാവരും തന്നെ പറയുന്നു, ഇത് അവിടുത്തെ അവര് പണം കൊടുത്ത് വാങ്ങിച്ച ഒരു ക്രയവിക്രയം ഉണ്ടായിരുന്ന ഫാറൂഖ് കോളേജിലുണ്ടായിരുന്ന
അല്ല, ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവിടെ പ്രശ്നപരിഹാരത്തിന് എന്താണ് തടസ്സം? കാരണം വഖഫ് വഖഫുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മുസ്ലിം സംഘടനകളൊക്കെ നിങ്ങളോടൊപ്പമാണ്, ആരെയും കുടിയിറക്കേണ്ടതില്ല എന്ന് ഒറ്റക്കെട്ടായി പറയുന്നു. സർക്കാർ നിങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് പറയുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് പറയുമ്പോഴും ഇത്രമാത്രം ഒരു ആശങ്കയുടെ നിഴലിൽ കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്താണ്?
അതിനുള്ള കാരണം സാർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോ ഇത് വഖഫിന്റെ അസറ്റായിട്ടാണ് വഖഫ് ബോർഡ് എഴുതിയെടുത്തിരിക്കുന്നത്. വഖഫിന്റെ അസറ്റാണ് നിലവിൽ. അത് മാറി ഇവിടുത്തെ ഞങ്ങളുടെ താമസക്കാർക്ക് ഞങ്ങളുടെ ഡീഡുകളെല്ലാം ഇത് ചാപിള്ള, അതായത് കടലാസിന്റെ വില പോലും ഇല്ലാതിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങോട്ട് മാറി ഇതിലേക്ക് ആ വാല്യൂ വരണമെന്നുണ്ടെങ്കിൽ അതിന് പണിയുണ്ട്. അപ്പൊ അതിന് നിയമസാധ്യതകൾ എങ്ങനെയാണ്? ഇപ്പൊ വഖഫ് പ്രോപ്പർട്ടി ആയിട്ടിരിക്കുന്നു, പക്ഷെ മറിച്ച് ഇവിടത്തെ ഈ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരു കമ്മീഷൻ ആവശ്യമാണ് എന്നാണ് പറയുന്നത്. കാരണം വേറൊരു സൊല്യൂഷൻ ഇതിനകത്ത് കാണുന്നില്ല. നിയമ നിയമത്തിലൂടെ പോവുകയാണെങ്കിൽ നമ്മൾ ട്രൈബ്യൂണലിൽ പോകുന്നു, അല്ലെങ്കിൽ കോടതികളിലെ വ്യവഹാരങ്ങളിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവിതകാലം മുഴുവനും അത് തന്നെയായിരിക്കും കാര്യം. അതായത് നിയമവും കോടതിയും കയറി നടക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇതിപ്പോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മുഖ്യമന്ത്രി പറഞ്ഞ ആ അടിസ്ഥാനത്തിൽ, മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇത് സർക്കാരിന് ഏത് രീതിയിൽ ഈ അവകാശങ്ങൾ വഖഫ് പ്രോപ്പർട്ടി ആയിട്ടുള്ള ഈ വഖഫ് അസറ്റിലിരിക്കുന്നത് സർക്കാരിന് ഈ കമ്മീഷൻ, ജുഡീഷ്യൽ കമ്മീഷൻ ഒരു റെഫറൻസ് കൊടുക്കുന്നു. അതായത് ഇത് ഇവിടുത്തെ താമസക്കാരുടെ ഭൂമിയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് അവർക്കിത് കൊടുക്കണം. അത് കൊടുത്തു കഴിയുമ്പോൾ ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ടായി, ആ സപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന് വേഗം വേഗം കാര്യങ്ങൾ തീരുമാനിച്ചു പോകാൻ സാധിക്കും.
അല്ല, ഈ മൂന്ന് മാസം കൊണ്ട് എല്ലാവരുടെയും ആധാരം രേഖകൾ ഒക്കെ പരിശോധിച്ചിട്ട് ഒരു കമ്മീഷന് ഇങ്ങനൊരു തീരുമാനത്തിലെത്താൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് നിങ്ങൾ കരുതുന്നുണ്ടോ?
അതല്ലാതെ എല്ലാവരുടെയും രേഖകൾ പരിശോധിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരുടെയും രേഖകൾ എന്തിനാണ് അതിന്റെ പരിശോധിക്കുന്നത്?
അല്ല, സർക്കാരിൻ്റെ ഒരു നിലപാടതാണ്, മുഖ്യമന്ത്രിയുടെ ഒരു നിലപാടതാണ്.
അതിന്റെ ആവശ്യമില്ല. ഇല്ല, രേഖകൾ പരിശോധിക്കണം.
രേഖകൾ കൃത്യതയുള്ളവരെ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ അവിടെ താമസിക്കാൻ അനുവദിക്കുക, അതായത് അവരുടെ ഒരു രേഖകൾ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് മറ്റുള്ളവർക്കെതിരെ തുടർ നടപടികൾ എന്ന രീതിയിലാണ് സൂചിപ്പിച്ചത്.
രേഖ അല്ല രേഖകൾ പരിശോധിക്കണം എന്ന് വിചാരിച്ചു ഞങ്ങൾ മനസ്സിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ രേഖ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രേഖ, നാൽപ്പത്തി എട്ടില് സിദ്ദിഖ് സേട്ടു, അതായത് ഈ സത്താർ സേട്ടുവിന്റെ മകളുടെ ഭർത്താവായ, അതായത് അല്ലെങ്കിൽ പേരക്കുട്ടിയുടെ ഭർത്താവായ സിദ്ദിഖ് സേട്ടുവിന്റെ രേഖ, സിദ്ദിഖ് സേട്ടുവിന് എങ്ങനെ ഈ പ്രമാണം ലഭിച്ചു? അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന്റെ രേഖ ജെന്യൂനായിട്ട് ശരിയായ രീതിയിൽ പരിശോധിക്കണം.
അല്ലെ, കൈവശാവകാശ രേഖ പരിശോധിക്കില്ലേ?
ഇവിടെ ഒരു വഖഫ് എന്നതിന്റെ എന്തോ സാർ
ഈ കൈവശാവകാശ രേഖയും പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
കൈവശാവകാശ രേഖ ഇപ്പൊ ഇല്ല. ഇവിടെ ഒരു കോംപ്ലിക്കേഷൻ ഉള്ളത്, ഇവിടെ ആകെ ഉള്ളത് നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയാണ്. പക്ഷെ അവരിപ്പോഴും ധരിക്കുന്നത്, അതായത് ഫറൂഖ് കോളേജും വഖഫ് ബോർഡും സിദ്ദിഖ് സേട്ടുവിന്റെ പേരക്കിടാങ്ങളും ധരിക്കുന്നത് ഇവിടെ നാനൂറ്റി നാല് ഏക്കർ ഭൂമി ഇവിടെ ഉണ്ട്, നൂറ്റി പതിനാല് ഏക്കർ സർ
അത് കടലെടുത്ത് പോയല്ലോ, കുറേയൊക്കെ കടലെടുത്ത് പോയല്ലോ.
കടലെടുത്ത് പോയി. ഇവിടെ കിടക്കുന്ന റവന്യൂ ഭൂമികളുണ്ട്. അതായത് റവന്യൂ ഭൂമികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കാറ്റാടി ബീച്ചുണ്ട്, അത് തീരം വെച്ച് പിടിച്ചേക്കുന്നതാണ്. അത് ഈ സ്ഥലവുമായി ബന്ധപ്പെടാത്തൊരു സ്ഥലമാണ്. അത് ഞാൻ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കൊച്ചി രാജാവ് തിരുവിതാംകൂർ രാജാവിന് കൊടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലബാർ സൈഡിൽ നിന്നും അക്രമം ഉണ്ടാകുമ്പോൾ ഇവിടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, കാരണം തൊട്ടടുത്ത് വലിയൊരു തുറമുഖമാണ് മുസിരിസ് തുറമുഖം. ആ തുറമുഖത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പട്ടാളം നിൽക്കുന്ന ആ ഒരു മേഖല, വെറും ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഏരിയ, വളരെ ചുരുങ്ങിയ ഒരു സ്ഥലങ്ങൾ മാത്രം, രണ്ട് രണ്ട് കിലോമീറ്റർ വരാം അതിന് ഏറ്റവും കൂടിയത്. അതിലുള്ള ആ സ്ഥലം മാത്രമാണ് തിരുവിതാംകൂർ രാജാവിന് കൊടുത്തത്. കൂടാതെ ചെറായി ബീച്ചിൽ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഒരു രണ്ടര കിലോമീറ്റർ കൂടി കഴിഞ്ഞതിന് ശേഷം തിരുവിതാംകൂർ രാജാവും കൊച്ചി രാജാവും കൂടി, അല്ലെങ്കിൽ അവരുടെ ഓഫീസുകൾ സ്ഥാപിച്ച് രണ്ടുപേരുടെയും കൂടി ഓഫീസുകൾ സ്ഥാപിച്ചിരുന്ന ചെറായി ബീച്ചിലെ കുറച്ച് സ്ഥലം, ഏകദേശം ഇരുപത് ഏക്കർ സ്ഥലം. ആ ഇരുപത് ഏക്കർ സ്ഥലവും ഇപ്പുറത്തെ നൂ നൂറ് ഏക്കർ സ്ഥലം, അല്ലെങ്കിൽ നൂ ആ സ്ഥലവും കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ തിരുവിതാംകൂർ രാജാവ്. ബാക്കിയുള്ളതെല്ലാം കൊച്ചി രാജാവിന്റെയാണ്. പക്ഷേ ഈ കൊച്ചി രാജാവിന്റെ സ്ഥലവും കൂടി ഇവരുദ്ദേശിക്കുന്നത് അത് ഫാറൂഖ് കോളേജിന്റെ ആണെന്നാണ്. ഇവിടെ ഫാറൂഖ് കോളേജിന്റെ കടലെടുത്തു പോയ ഭൂമിയാണ്. അപ്പൊ ഇവിടെ കിടക്കുന്ന ഈ ഇവിടെ രേഖകൾ പരിശോധിക്കണമെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ കാറ്റാടി ബീച്ചും ഇവിടെ പട്ടയം താമസിച്ച ആളുകൾ താമസിക്കുന്നുണ്ട്. ആ ഭൂമിയോടെയൊക്കെ രേഖ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ആ രേഖകളിലേക്കൊന്നും വരേണ്ട ആവശ്യം വരില്ല. കാരണം അതൊക്കെ അതൊക്കെ പള്ളിപ്പുറം വില്ലേജിലായിരുന്നു.
ഇതിപ്പോ കൃത്യമായി വില്ലേജ് ഓഫീസിലെ രേഖകൾ പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകുന്നതല്ലേ?
വ്യക്തമായി നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയും അറുപത് ഏക്കർ വെള്ളവും ഇവിടെ കിട്ടുള്ളൂ. അവർ ഈ വ്യക്തമായിട്ട് പരിശോധിക്കണം പരിശോധിക്കണം എന്ന് പറഞ്ഞത് ഇവിടെ കുറെ ഭൂമി ഇവിടെ കിടപ്പുണ്ടെന്നാണ്.
ശരി.
അത് വെറും തെറ്റായ ധാരണയാണ്. അത് ഒരാഴ്ച ഒരാഴ്ച ഇവിടെ ഞങ്ങളായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരാഴ്ച കൊണ്ട് കൃത്യമായിട്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുള്ള സി എൻ രാമചന്ദ്രൻ സാറിന് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. ഇവിടെ അല്ലാതെ അപ്പൊ ഈ അപ്പൊ മനസ്സിലാവും ഇതാണ് വാസ്തവം.
ശരി.
ഇതിനിടയിൽ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് എന്തോ ഏതോ രീതിയിലുള്ള കയ്യേറ്റങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഏക്കറിൽ ഒരു
ഇതിൽ ഇതിലെ കൃത്യ ഇതിൽ കൃത്യമായിട്ട് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ?
ഇല്ല, ഒരു രാഷ്ട്രീയ താല്പര്യമില്ല സാർ. ഇത് ഫറൂഖ് കോളേജിനും വഖഫ് ബോർഡിനും ഒരു ധാരണയുണ്ട്. ഒരു ഇരുപത്തഞ്ച് ഏക്കറോ ഒരു പത്ത് ഏക്കറോ കിട്ടിയാൽ ചെറായി ബീച്ചിന്റെ മുസിരിസ് ബീച്ചിന്റെ ഇടയിൽ ഒരു പത്ത് ഏക്കർ ഭൂമിയെങ്കിലും കിട്ടിയാൽ അത് വലിയൊരു സ്വത്താണ്.